Hello, good morning. Radha's Homely കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ പത്തരമാറ്റിൻ്റെ കഥയാണ് പറയാൻ പോണത്. അപ്പോൾ നമ്മളുടെ പിന്നെ ഇതാണ് കാണിക്കുന്നത് കേട്ടോ. ഫസ്റ്റ് എന്താ അനന്തപുരി തറവാടിൻ്റെ ഇങ്ങനെ കാണിക്കുന്നതിൻ്റെ ബാൽക്കണിയിൽ നമ്മൾ അനി നിന്നിങ്ങനെ നോക്കുന്നുണ്ടാവും. ഇവർ വന്നില്ലല്ലോ, നന്ദുവും ഫാമിലിയും വന്നില്ലല്ലോ പറഞ്ഞിട്ടാണ് നോക്കുന്നത്. അപ്പോഴേക്കും ഒരു ഓട്ടോറിക്ഷ ഗേറ്റിൻ്റെ പുറത്ത് വന്ന് നിൽക്കുന്നുണ്ടാവും കേട്ടോ. ആ ഓട്ടോറിക്ഷയിൽ നിന്ന് ഇവരുടെ നയനയുടെ ഫാമിലി ഇറങ്ങുകയാണ്. അച്ഛനും അമ്മയും നന്ദും കൂടെ ഇറങ്ങുകയാണ്. അവരിങ്ങനെ ബിഗ് ഷോപ്പറും അതുപോലെ കുറേ ബാഗും പെട്ടിയൊക്കെ ഉണ്ടാവും. അതിൻ്റെ കടലാസ് പെട്ടികളൊക്കെ ഇങ്ങനെ കൈ പിടിച്ചിങ്ങനെ നടന്നു വരുമ്പോൾ അനിങ്ങനെ നോക്കുക. എനിക്ക് ഭയങ്കര സന്തോഷമാണ് അവരെ കാണുമ്പോൾ. അപ്പോൾ അവരിങ്ങനെ നടന്ന് വരുന്നത് നോക്കി നനിങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് അവന് ഭയങ്കര എന്തോ ഒരു പ്രത്യേക ഭംഗിയാണ് എനിക്ക്. അപ്പോൾ അവന് ആ നന്ദുവിനെ കണ്ട ആ സന്തോഷം. അത് കഴിഞ്ഞിട്ട് അവൻ പെട്ടെന്ന് താഴത്തേക്ക് പോകാൻ വേണ്ടി ഇങ്ങനെ തിരിയുമ്പോൾ കാണാം അനാമിക പിന്നിൽ വന്ന് നിൽക്കണു. അപ്പോൾ അനാമികയെ പിന്നിൽ കാണുമ്പോൾ അവൻ്റെ മുഖം പെട്ടെന്ന് മാറി പറയും, ഓ വന്നോ, നിനക്ക് സന്തോഷമായല്ലോ, നിനക്ക് അത്രയ്ക്ക് സന്തോഷമുണ്ടല്ലോ അവരെ കണ്ടിട്ട്, നാണം കെട്ട അവളോട് വരണ്ടാന്ന് പറഞ്ഞിട്ട് അവൾ പിന്നെയും വന്നിരിക്കുന്നു, അവൾ അവളുടെ അച്ഛനും അമ്മയും കൂടെ അവളെ കൊണ്ടുവന്നിരിക്കുന്നു, എങ്ങനെ എല്ലാത്തിനും ഉത്തരവാദിപ്പെടുത്ത നയനാന്ന് പറഞ്ഞ അവളാണല്ലോ, അവൾ വിളിച്ച് പറഞ്ഞിട്ടുണ്ടാവും. അങ്ങനെ ഇങ്ങനെ അറിയാം. പറയും ആ നന്ദുവിനോടും ഫാമിലി നന്ദുവിനോടും ഇങ്ങോട്ട് വരണ്ട പറയുക, നീ ആരാന്ന് ചോദിക്കും. അവളുടെ ചേച്ചിയുടെ അഞ്ചാം മാസത്തിൻ്റെ ഫംഗ്ഷൻ നടന്നുകൊണ്ടിരിക്കുമ്പോൾ അവളോട് വരാണ്ട പറയുക, നീ ആരാ, നിൻ്റെ പണി നോക്കുക പറയും. ആ നിനക്കല്ലെങ്കിലും അതല്ലേ വലുത്, അങ്ങനെയാണ് ഇങ്ങനെയാണ് അപ്പടിയാണ്, നാണം കെട്ടവനെ എന്നൊക്കെ പറഞ്ഞിട്ട് അവനെയും കുറേ ചീത്ത പറയും. കാരണം അവളുടെ ഇത് പോയി പിരിയിളകി, കാരണം വട്ടായിണോ പെണ്ണിനെ ഈ നന്ദുവിനെ കണ്ടിട്ട്. അതിൻ്റെ ദേഷ്യം മുഴുവൻ അനിയോട് തീർക്കുക. പക്ഷെ അനി കട്ടയ്ക്ക് നിൽക്കണ്ട, അനി നല്ല കണക്കിന് കൊടുക്കണ്ട. അപ്പോൾ പറയും, നിനക്ക് ഈ ഫംഗ്ഷന് ഇപ്പോൾ കൂടാൻ താല്പര്യമെങ്കിൽ നീ നിൻ്റെ വീട്ടിൽ പോയിക്കോ, നീ പോയാൽ എനിക്കിവിടെ ഒന്നുമില്ല, ആർക്കും ഒന്നുമില്ല, നീ പോയിക്കോ, അത്രയും ശല്യം ഒഴിഞ്ഞു കിട്ടുമല്ലോ, സമാധാനം ഉണ്ടാവില്ല എന്നൊക്കെ പറയണോ. അറിയാം എനിക്കറിയാടാ, നീ അവളെ കാത്തിരിക്കായിരുന്നു എനിക്കറിയാടാ, പിന്നെ അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട് താനീ തേർഡ് റേറ്റ് സ്വഭാവം ആണ് അവൾ പറയുന്നത് കേട്ടോ. അപ്പോൾ അവസാനം അനി പറഞ്ഞു, നീ നിൻ്റെ പണി നോക്ക്, എനിക്ക് ഞാൻ പോകാമെന്ന് പറഞ്ഞിട്ട് അവനങ്ങോട്ട് പോരും. അപ്പോൾ അങ്ങനെ താഴത്തേക്ക്, പക്ഷെ അവൻ താഴത്ത് പോകുന്നില്ല കേട്ടോ. അവന് ഇവരൊക്കെ പാടെ കയറി വരുന്നതാണ്. അകത്തേക്ക് കയറി വന്ന് പിന്നെ നമ്മുടെ നവ്യ ഓടി വന്ന് കെട്ടിപ്പിടിക്കണുണ്ട്. ഭയങ്കര സന്തോഷം പ്രകടിക്കും അമ്മയെന്നൊക്കെ പറഞ്ഞ് സന്തോഷത്തോട് കൂടിയിട്ട് അങ്ങനെ കെട്ടിപ്പിടിക്കണു. അതിൻ്റെ ഇടയ്ക്ക് നയന വരുന്നു. എല്ലാവരും ഭയങ്കര ഹാപ്പി ആയിട്ടിരിക്കണു. എല്ലാവരും എവിടെയെന്നൊക്കെ ചോദിക്കുന്നു. അങ്ങനെയാണ് ഇന്നത്തെ കഥയുടെ ഒരു പോക്ക് കേട്ടോ. നന്നായിട്ടുണ്ട്, നല്ല രസമായിട്ടുണ്ട്. അനിയുടെ കണ്ട് ഇങ്ങനെ ചുറ്റുപാറും നോക്കുമ്പോഴേക്കും ദേവയാനി വരും. ദേവയാനി വരും ഇങ്ങനെ നോക്കുമ്പോൾ ഇങ്ങനെ ദേവയാനിക്ക് പഴയ ദേഷ്യമൊന്നുമില്ലല്ലോ. ഇപ്പോൾ ഇവരെ കാണുമ്പോൾ ഭയങ്കര സന്തോഷം തോന്നും. പക്ഷെ അവരുടെ മുന്നിൽ അഭിനയിക്കണമല്ലോ പഴയ ദേഷ്യവും കാര്യങ്ങളൊക്കെ. അപ്പോൾ വന്നിട്ട് വേഗം കസേരയുടെ മുകളിൽ വന്ന് അവിടെ കസേരയിൽ അവിടെ ഇരിക്കും, ചെയറിൽ, സോഫയിൽ. അപ്പോൾ എന്നിട്ട് പറയും, എന്താണ് എങ്ങനെയുണ്ട് എന്ന് ചോദിക്കും ജലജ. എനിക്കിപ്പോൾ കുഴപ്പമൊന്നുമില്ല, എന്താ കണ്ടാലും അറിഞ്ഞൂടെ എന്നുള്ള ഇതിൽ ചോദിക്കും. അപ്പോൾ പറയും, എന്താണ് കൺഫ്യൂഷൻ.
അപ്പോൾ പിന്നെ കനക ചോദിക്കുകയാണ് കേട്ടോ നമ്മളുടെ ദേവയാനിയുടെ എങ്ങനെയുണ്ട് ഇപ്പോൾ പറയുമ്പോൾ, ആ കുഴപ്പമൊന്നുമില്ല, ഒരു പിന്നെ നല്ല മനസ്സുള്ളൊരു കുട്ടി കരൾ തന്നതുകൊണ്ട് ഇപ്പം ഇങ്ങനെ പച്ചയായി ജീവിച്ചു പോണു എന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ അങ്ങനെ ഇടയ്ക്ക് നയനേനെ നോക്കിയിട്ടാണ് പറയുന്നത്. അതിൽ പറയും എന്താണ് അമ്മയാണ് ഇവിടെ പലഹാരങ്ങളൊക്കെ ഇന്നത്തെ ഇവിടെ ഉണ്ടാക്കിയത് എന്ന് പറയും. അപ്പോൾ ആ എനിക്കിപ്പോൾ ആരും അടുക്കളയിൽ കയറുന്നത് വിശ്വാസമൊന്നുമില്ല, കാരണം ഏത് ഭക്ഷണത്തിലാണ് വിഷം ഇട്ട് തരികയെന്ന് പറയാൻ പറ്റില്ലല്ലോ എന്ന് പറയും. അപ്പോൾ ഗോവിന്ദൻ ചോദിക്കുകയാണ്, അപ്പോൾ ഇപ്പോഴും സംശയമാണോ എല്ലാവരെയും നോക്കുമ്പോൾ? അതേ അതെ, പ്രത്യേകിച്ച് എൻ്റെ മരുമകളെ എനിക്കിപ്പോഴും സംശയമാണ് എന്നിങ്ങനെ പറയും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഭയങ്കര വിഷമാവും. ആ എന്തായാലും അഞ്ചാം മാസ ചടങ്ങിന് വന്നല്ലേ, വരൂ, നമുക്ക് വല്ലതും കുടിക്കാൻ ചെല്ലേ, നീ അവർക്ക് വല്ലതും കുടിക്കാൻ കൊടുക്കുക എന്ന് പറഞ്ഞിട്ട് ദേവയാനി പോരൂ, ഞാൻ ഇരിക്കൂ, ഞാൻ എടുത്ത് തരാമെന്നിട്ട് അങ്ങോട്ട് നടക്കും. അപ്പോൾ അവർ ദേവയാനി പോകുമ്പോൾ നയനയുടെ മുഖം ഇങ്ങനെ വാടിയിരിക്കുക, എല്ലാവരുടെയും മുഖം അപ്പത്തെ സന്തോഷമൊക്കെ ഇപ്പോൾ എല്ലാവരും ആകെ ഒരു മൂഡ് ഓഫായി എല്ലാവരും നിൽക്കുമ്പോൾ പറയും, ഇപ്പോഴും നിൻ്റെ അമ്മായിയമ്മയ്ക്ക് നിന്നെ ഇപ്പോഴും ഇഷ്ടമല്ല അല്ലേ മോളെ എന്നിങ്ങനെ ചോദിക്കും ഗോവിന്ദൻ. അപ്പോൾ എന്ത് ചെയ്യാ അച്ഛാ, ചില സമയത്ത് അമ്മയുടെ സ്വഭാവം എനിക്ക് പിടുത്തം കിട്ടുന്നേ ഇല്ല, ഇപ്പോൾ എന്നെക്കൊണ്ട് ഒരു ജോലിയും ചെയ്യിക്കാറില്ല, മാത്രമല്ല എനിക്ക് വേണ്ടി എല്ലാം ചെയ്ത് തരുന്നുമുണ്ട്, എന്താണ് ഇങ്ങനെയെന്ന് എനിക്ക് അറിയില്ല എന്നിങ്ങനെ നയന പറയൂ കേട്ടോ. അപ്പോൾ പിന്നെ അത് കഴിഞ്ഞിട്ട് എന്തായാലും നിങ്ങൾ വരും, ഞാൻ എന്തായാലും കുടിക്കാൻ എടുക്കാറുണ്ട്, നയനയും പോകും അകത്തേക്ക്. അത് കഴിഞ്ഞിട്ട് പിന്നെ എന്തായാലും നവ്യ പറയും, എന്തായാലും പിന്നെ എൻ്റെ അമ്മായിയമ്മയേക്കാളും എത്രയോ ബെറ്ററാണ് അവളുടെ അമ്മായിയമ്മ. കാരണം എന്താ വെച്ചാൽ വല്യമ്മ അമ്മായി എന്ന് പറയും കേട്ടോ. കാരണം എൻ്റെ അമ്മായിയമ്മയ്ക്ക് ഇപ്പോഴും സ്വഭാവം അതുപോലെ തന്നെ, ഒരു മാറ്റവും വന്നിട്ടില്ല എന്ന് പറയും. അഭിയും കണക്കാ എന്ന് പറയും. ഇങ്ങനെ ഒരു ഫംഗ്ഷൻ ഉണ്ടായിട്ട് പോലും എനിക്കൊരു സാരി പോലും നല്ലത് അവൻ വാങ്ങി തന്നിട്ടില്ല എന്നൊക്കെ പറയും. അതിനുവേണ്ടി നയനേനെ ആദർശേട്ടൻ കൈവെള്ളയിൽ കൊണ്ട് നടക്കുകയാണെന്നൊക്കെ പറയുമ്പോൾ അവർക്ക് ഭയങ്കര സന്തോഷം കേട്ടോ. ആ നയനേനെ കുറിച്ച്, നയനയ്ക്ക് നല്ലൊരു ലൈഫ് കിട്ടിയല്ലോ, അതിൽ ഭയങ്കര സന്തോഷമാവും. ആ പോട്ടെ, അതൊന്നും സാരമില്ല, അങ്ങനെയെങ്കിലും പോട്ടെ എന്നൊക്കെ പറയും. അത് എൻ്റെ സെലക്ഷനാണല്ലോ അമ്മേ, എൻ്റെ സെലക്ഷൻ പാടെ തെറ്റിപ്പോയി എന്നൊക്കെ നവ്യ ഇങ്ങനെ സങ്കടത്തോടു കൂടി പറയും. അല്ല ഇനിയിപ്പോൾ അതിനാരും പറഞ്ഞിട്ട് കാര്യമില്ല, ഒക്കെ എൻ്റെ അടുത്ത് വന്ന് മിസ്റ്റേക്കാണെന്നൊക്കെ അവളിങ്ങനെ സ്വയം പറയും കേട്ടോ. അത് കഴിഞ്ഞിട്ട് ആ പോട്ടെ മോളെ, മോളുടെ അഞ്ചാം മാസമായിട്ട് പോലും മോൾക്ക് തീരെ വയറില്ലല്ലോ എന്ന് പറയുമ്പോൾ നവ്യ ഇങ്ങനെ ചിരിക്കും. അപ്പോൾ പറയും, ഇല്ല അമ്മേ, ചെക്കപ്പിന് ഇപ്പോൾ ഡോക്ടർ പറഞ്ഞു കുഴപ്പമൊന്നുമില്ല, അമ്മയും കുഞ്ഞ് സുഖമായിട്ടാണ് ഇരിക്കുന്നത്, കുഴപ്പമൊന്നുമില്ല പറയുമ്പോൾ അറിയോ ആവും സമാധാനം എന്ന് പറയും കനക. അങ്ങനെ അവരെല്ലാവരും കൂടെ, എന്നാലും എല്ലാവർക്കും ഒരു വിഷമമുണ്ട്. അപ്പോൾ അപ്പോഴും നമ്മൾ നന്ദു ഇങ്ങനെ തിരയണം, അനി എവിടെ, അനി ഇങ്ങോട്ട് പോയോ, പുറത്ത് പോയോ, കാണാനില്ലല്ലോ എന്നിട്ടിങ്ങനെ തിരയുന്നതാണ് കേട്ടോ. അവിടുന്ന് പിന്നെ എല്ലാവരും കൂടെ അങ്ങോട്ട് പോകും. അത് കഴിഞ്ഞ് നമ്മുടെ എന്താ പറയുക, അനാമിക വിളിക്കുക, അനാമികേനെ കാണിക്കുക, അനാമിക ഫോൺ ചെയ്യാണ് വീട്ടിലേക്ക്. അപ്പോൾ രേവതി ചായയും കൊണ്ട് വന്നിട്ട് പറയും, വേണുവിന് കൊടുന്ന് കൊടുക്കുക. അപ്പോൾ പറയും, അവരൊക്കെ കൂടെ വന്നാണാവോ, വീട്ടിൽ എത്തിയാണാവോ ഫങ്ഷന്, അവൾ വിളിച്ച് പറഞ്ഞതാണ് വരരുതെന്ന്, ഇനി വന്നാണാവോ എന്നിങ്ങനെ പറയും. അപ്പോൾ പറയും വന്നിട്ടുണ്ടാവില്ല എന്ന് പറയും. അത് പറയാൻ പറ്റില്ല കേട്ടോ, അവളുടെ സ്വഭാവമായതുകൊണ്ട് പറയാൻ പറ്റില്ല. എന്നെ ആരും മനസ്സിലാവില്ല ഇവരുടെയൊക്കെ സ്വഭാവം എന്താ എങ്ങനെ മാറിയതെന്ന് മനസ്സിലാവില്ല. വല്യമ്മയ്ക്ക് പോലും ഇപ്പോൾ ഒരുപാട് മാറ്റം വന്നെന്നൊക്കെയാണ് പറഞ്ഞത്. അത് പിന്നെ മാറാതിരിക്കുമോ? കാരണം അവരിപ്പോൾ ഒരു മരണത്തിൽ നിന്ന് രക്ഷപ്പെട്ട് പോകുന്നതല്ലേ എന്നൊക്കെ പറയും. ഇല്ല, ഈ പെണ്ണിൻ്റെ സ്വഭാവത്തിന് ഇനി എല്ലാവർക്കും വിഷം കലക്കി കൊടുക്കുകയാണാവോ? കാരണം ആ മുത്തശ്ശനെയും കൂടി അവൾക്ക് ഇഷ്ടമല്ല, മൂർത്തി സാറിനെയും കൂടി ഇഷ്ടമല്ല അവൾക്ക്. അപ്പം ഇനിയിപ്പോൾ ഈ പെണ്ണിൻ്റെ സ്വഭാവത്തിന് എല്ലാത്തിനും വിഷം കലക്കി കൊടുക്കുകയെന്ന് ആർക്കറിയാം എന്നൊക്കെ ഇങ്ങനെ പറയൂ കേട്ടോ രേവതി. അപ്പളേക്കും വിളി വരും. അപ്പളേക്കും വിളി വന്നിട്ടുണ്ടെങ്കിൽ ഇതേ വിളിക്കണു എന്ന് പറഞ്ഞിട്ട് വേണു ഫോൺ കൊടുക്കും. അതിൽ ഫോൺ കൊടുത്തിട്ട് ആ മോളെ പറയൂ, അവർ വന്നോ, അവൾ വന്നോ പരിപാടിക്ക് പറയുമ്പോൾ അവളെടുത്ത വഴിക്ക് അനാമിക എടുത്ത വഴിക്ക് അറിയും, വന്നിട്ടില്ല അറിയും. ഹാവു സമാധാനം, വന്നിട്ടില്ല അത്ര അറിയാം. അതെ എന്നാൽ ഫോണിങ്ങനെ കാണിക്കറിയോ വേണു. അത് ആ നീ പറഞ്ഞത് അവൾ അനുസരിച്ചു അല്ലേ മോളെ, അവൾ വന്നിട്ടില്ല അല്ലേ എന്ന് പറയും. അപ്പോൾ വരാതിരിക്കാൻ അച്ഛൻ വല്ല തടവ്, അവൾ വരാതിരിക്കാൻ വല്ല തടയിട്ടായിരുന്നോ എന്ന് ചോദിക്കും. അപ്പോൾ അവൾ വന്നോ ചോദിക്കും. ആ അവളും അവളുടെ അച്ഛനും അമ്മയൊക്കെ നേരത്തെ എത്തിയിട്ടുണ്ട് എന്നൊക്കെ പറയും. അച്ഛനെ കൊണ്ട് എന്തിനു കൊള്ളാം, അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞിട്ട് കുറേ അവരും ചീത്ത അറിയും. നാണല്ലാത്തവർ പിന്നെയും വന്നു, അവളെ അച്ഛനും അമ്മയൊക്കെ അവളെ കൂട്ടിയും കൊണ്ട് വന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് ചൂടാവുകയാണ്. അപ്പോൾ പറയും എന്തായാലും ആയില്ലേ മോളെ, നീ ഒന്ന് ക്ഷമിച്ച് നിൽക്ക്, അങ്ങനെ എങ്ങനെയെന്നൊക്കെ ഇവരും പറഞ്ഞു കൊടുക്കുകയാണ്. നീ വെറുതെ ഇനി ഒന്നിനും പോണ്ട, അറിയാം എന്താ ചെയ്യേണ്ടതെന്നൊക്കെ എനിക്ക് അറിയാം എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഇതാക്കുകയാണ്. അവസാനം ദേഷ്യം പിടിച്ച് ഫോൺ കട്ട് ചെയ്യും. അപ്പോൾ ഫോൺ കട്ട് ചെയ്യാണ്. അപ്പോൾ പറയും പെണ്ണ് ദേഷ്യത്തിലാണ്, എന്താവും ആയി തീരുമെന്ന് അറിയില്ല. ഇതുവരെ ആണെങ്കിൽ കടങ്ങളൊന്നും നമ്മളുടെ വീടിയിട്ടുമില്ല, അവളാണെങ്കിൽ ഒന്നും ചെയ്യണമില്ല അതിന് വേണ്ടിയിട്ട്. പിന്നെ എന്തെങ്കിലുമൊക്കെ ഇത്തിരി തന്നാലല്ലേ ഉള്ളൂ, അവർ ആരാൻ്റെ മുതൽ കൊടുന്ന് കടം വീട്ടാൻ നിൽക്കുക അവർ. അപ്പോൾ എന്നാലേ ഇപ്പോൾ കടമൊക്കെ വീട്ടാൻ പറ്റുള്ളൂ. ഇനിയിപ്പോൾ നമ്മളാരും കത്തിക്കൊന്നും വേണ്ട, എല്ലാ പലിശക്കാരും കൂടെ നമ്മളെല്ലാവരും കൂടെ ഇതിനുള്ളിൽ കൂട്ടിയിട്ട് കത്തിച്ചോളും എന്നിങ്ങനെ വേണു പറയുകയാണ് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് ജലജിയും ജാനകിയും കൂടി ഭയങ്കര ചർച്ചയാണ്. അതിലറിയും വന്നിട്ടുണ്ട് നാണം കെട്ടാറ്റങ്ങൾ അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട് മുന്നിൽ നിന്നിട്ടാണ് പറയുന്നത്, ഇവരാരും കേൾക്കുന്നില്ല. അപ്പോൾ പറയും പിന്നെ ഇപ്പോൾ എനിക്ക് ദേവേടത്തി മാറിയതാണ് എനിക്കിപ്പോൾ മനസ്സിലാവാത്തത്. അവർ മാറും, ജലജ പറയുന്നത് അവർ മാറും, അവർക്ക് കാരണം അവർക്ക് അവരുടെ മകൻ്റെ സന്തോഷമാണ് വലുതേ, മറ്റുള്ളവരുടെ ഇതൊന്നും പിന്നെ ഒരു പ്രശ്നമേ ഇല്ല. അപ്പോൾ അവർ നോക്കുന്നത് അവരുടെ മകൻ കരയുന്നുണ്ടോ, അവൻ്റെ സങ്കടമാണ് അവർക്ക് വലുത്, അതിന് വേണ്ടിയിട്ടാണ് അവർ കുറേ അഡ്ജസ്റ്റ് ചെയ്യുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയും. ആ ബാക്കിയുള്ളവർ എങ്ങനെയായാലും എന്താണെന്നൊക്കെ പറയുമ്പോഴേക്കും മൂന്നാമത്തെ ശൂർപ്പണഖ അവിടെ എത്തും അനാമിക. എന്നിട്ട് പറയും പിന്നെ എത്ര പറഞ്ഞാലും മനസ്സിലാവും, നാണം കെട്ടവൾ പിന്നെയും വന്നിരിക്കുക, അവളെ സപ്പോർട്ട് ചെയ്യാൻ അവളുടെ അച്ഛനും അമ്മയും എന്നൊക്കെ പറഞ്ഞിട്ട് മൂന്നാളും കൂടി ഭയങ്കര ചർച്ചയാണ്. അപ്പോൾ പറയും ആ നീയും നിൻ്റെ മരുമകളും കൂടെ പിന്നെ ഇനിയിപ്പോൾ ഇവിടുന്ന് ഓടി പോകേണ്ടി വരും എന്നൊക്കെ ഇങ്ങനെ ജലജയാണെങ്കിൽ നല്ല വേഷം കുത്തി വെക്കലാണ്. അതിനനുസരിച്ച് തുള്ളുന്നുണ്ട് ജാനകിയും അനാമികയും കൂടെ. എന്നിട്ട് അവസാനം ജലജ തുള്ളി കളിച്ചിട്ട് അങ്ങോട്ട് പോവുക. എല്ലാവരും എന്തെങ്കിലും ആവട്ടെ, ഇനിയിപ്പോൾ എൻ്റെ മോൻ്റെ ഇത് അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞിട്ട് ജലജ അങ്ങോട്ട് പോകും. ജലജ പോകുമ്പോൾ പിന്നെ ജാനകി മരുമകളും കൂടി നിന്നിട്ട് കാണാം ഇത് കേട്ടോ, അമ്മ ഇതെങ്ങനെയെങ്കിലും നമുക്ക് ഈ ഫംഗ്ഷനൊന്ന് കലക്കണ്ടേ എന്ന് ചോദിക്കും. അപ്പോൾ പറയാണ് ജലജ സോറി ജാനകി പറയണ, വേണം മോളെ അത് കലക്കണം അങ്ങനെ പറയും. രണ്ടാളുടെ മുഖം വല്ല ക്രൂരഭാവമാവണം കേട്ടോ, ഇത് കലക്കാൻ നിൽക്കുകയാണ് ഫങ്ഷൻ. അതിൽ അവിടുന്ന് അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് പിന്നെ ഫങ്ഷൻ എല്ലാ അല്ല നമ്മുടെ ദേവയാനി ഈ പലഹാരങ്ങളൊക്കെ ഓരോ ബോക്സിലാക്കുകയാണ്, കവറിലാക്കിയിട്ട് ഓരോ ബോക്സിലാക്കിയിട്ട് വെക്കുമ്പോഴേക്കും നമ്മളുടെ നയന അങ്ങോട്ട് വരും, അമ്മേ ഞാനും കൂടെ സഹായിക്കാമെന്നറിയും. നീയൊന്നും സഹായിക്കണ്ട, ഞാൻ ചെയ്തോളാം എന്ന് പറയും. ഇനിയിപ്പോൾ ഇതൊക്കെ നിൻ്റെ വീട്ടുകാർക്ക് ഇഷ്ടപ്പെടുമോ, ഇനിയിപ്പോൾ അതിന് കുറ്റം പറയുമോ എന്നറിയും. അപ്പോൾ അവൾ പറയും, എൻ്റെ വീട്ടുകാരങ്ങനെ കുറ്റം പറയുമൊന്നുമില്ല, അവിടുത്തെ അമ്മയ്ക്കും കൂടി അമ്മമ്മയും കൂടി നല്ല നന്നായിട്ടുണ്ടെന്നാണല്ലോ പറഞ്ഞു, മുത്തശ്ശി നന്നായിട്ടുണ്ടെന്നാണല്ലോ പറഞ്ഞത്, എൻ്റെ അമ്മ അങ്ങനെ കുറ്റമൊന്നും പറയില്ല. ഓ നിന്നെപ്പോലെ എല്ലാവരും പാവങ്ങളാന്ന് പറയുമായിരിക്കും അല്ലേ എന്നറിയും. ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞില്ല എന്ന് പറയും. പിന്നെ അപ്പോൾ പറയും, നീ ചെല്ല്, നിൻ്റെ വീട്ടുകാർ വന്നില്ലേ, നീ അവരോട് കൂടെ പോയിരുന്ന് സംസാരിക്ക്, ഇനിയിപ്പോൾ എന്നെ സഹായിക്കാനൊന്നും വരണ്ട, ഇനിയിപ്പോൾ അത് കണ്ടിട്ട് വേണം അവർക്ക് പറയാൻ എന്നൊക്കെ പറയും ദേവയാനി. പക്ഷേ പഴയ ഒരു ചെറിയൊരു കുത്തൽ, ഒരു ചെറിയൊരു നോവ്, വേദന പോലെ വേദനിപ്പിക്കുന്ന പോലെയാണ്. പക്ഷെ നമുക്ക് അവരുടെ ഒക്കെ ആ ഭാവങ്ങളൊക്കെ നമുക്കൊരു ചിരിയോട് കൂടിയിട്ടേ കാണാൻ പറ്റുള്ളൂ. കാരണം അവരുടെ ആ ഭാവം നല്ല രസമുണ്ട്. ദേവയാനിയുടെ ആ ഇത് നന്നായിട്ട് നന്നായിട്ട് തന്നെ അവർ അഭിനയിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവൾക്കും ഒരു ചുണ്ടി വരും. അപ്പോൾ ഇങ്ങനെയൊക്കെ എന്നോട് പറയുകയാണെങ്കിൽ ഞാൻ അവരുടെ കൂടെ പോവും എന്ന് പറയുമ്പോൾ ഇങ്ങനെ നോക്കും, നീ പോവാച്ചാൽ പോയിക്കോ എന്ന് പറയും. ഇതുവരെയും പോണ്ട പോണ്ടെന്ന് പറഞ്ഞിട്ട്, ഓ നീ പോവാണെങ്കിൽ പോയിക്കോ, ഇപ്പോൾ എന്തെങ്കിലും പറഞ്ഞാൽ നീ എന്നെ ഇപ്പോൾ ബ്ലാക്ക് മെയിൽ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്, അപ്പോൾ അങ്ങനെയാണെങ്കിൽ നിനക്ക് അത്ര നിർബന്ധമാണെങ്കിൽ നീയാണ്ട് പോയിക്കോ, നീ എല്ലാവരും കൂടെ എന്നെ കുറ്റപ്പെടുത്തട്ടെ, ഇപ്പോൾ ഇതിൻ്റെ ഈ ഭക്ഷണത്തിന് രുചിയില്ലാന്ന് പറഞ്ഞാൽ എല്ലാവരും കൂടെ എന്നെ കുറ്റപ്പെടുത്തട്ടെ, അപ്പടിയാണ് ഇപ്പടിയാണെന്നൊക്കെ അങ്ങനെ പറയും. അതിൽ നയന അടുത്ത വഴിക്ക് അറിയും, എന്നെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവന്ന് എൻ്റെ അമ്മായിയമ്മയാണ്, ഇനി എൻ്റെ അമ്മായിയമ്മ എന്നെ ഇവിടുന്ന് പറഞ്ഞയച്ചാലേ ഞാൻ ഇവിടുന്ന് പോവുള്ളൂ, അല്ലാതെ ഞാൻ ഇവിടുന്ന് പോവില്ല, അല്ലെങ്കിൽ ഞാൻ ഇവിടുന്ന് പോവില്ല എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഇവർക്കിങ്ങനെ ഉള്ളിൽ ഇവരിങ്ങനെ ചിരിക്കുകയാണ് കേട്ടോ. അതറിയും, ഷാ വാ ഇനി ഇന്ന് അങ്ങോട്ട് നടക്കുക, ഒക്കെ എടുത്ത് ഒരു ബിഗ് ഷോപ്പറിലാക്കുകയാണ് സ്വീറ്റ്സൊക്കെ, ഇനിയിപ്പോൾ ഒക്കെ ഇഷ്ടപ്പെട്ടാൽ മതിയായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ടാണ് ആ ബിഗ് ഷോപ്പറും തൂക്കി പിടിച്ചിട്ട് പോണത് കേട്ടോ. അത് കഴിഞ്ഞ് അവിടെ ചെന്ന് ഫുഡൊക്കെ എല്ലാവർക്കും എല്ലാ ഫുഡും ഇങ്ങനെ പലഹാരങ്ങളൊക്കെ എല്ലാ മധുര പലഹാരങ്ങളും അവിടെ എടുത്ത് വെച്ച് വിളക്കൊക്കെ കത്തിച്ച് എല്ലാം റെഡിയാക്കി വെക്കുകയാണ്. അപ്പോൾ മുത്തശ്ശി അവിടെ ഇരിക്കുന്നുണ്ടാവും. എവിടെ ആരെയും കാണുന്നില്ലല്ലോ, എല്ലാവരും എവിടെ പോയി എന്നിങ്ങനെ ചോദിക്കുമ്പോൾ കാണാൻ ആരുമില്ല. ജയനും അജയനും ദേവയാനിയും പിന്നെ എന്താ പറയുക, ജലജിയും ജാനകിയും പിന്നെ നയനയുടെ ഫാമിലിയും മാത്രമേ ഉള്ളൂ. നവ്യയില്ല, അബിയില്ല, അനാമികയും അനിയില്ല. പിന്നെ മുത്തശ്ശന്റെ ഒരു അടുത്ത കൂട്ടുകാരൻ മരിച്ചിട്ട് മുത്തശ്ശൻ അങ്ങോട്ട് പോയിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങളും പോകേണ്ടതാണെന്ന് ശരിക്ക്, പക്ഷേ ഇത് ഫംഗ്ഷൻ കഴിഞ്ഞിട്ട് ചെന്നാൽ മതി എന്ന് അച്ഛൻ പറഞ്ഞിട്ടുണ്ട് എന്നിങ്ങനെ ജയൻ പറയണുണ്ട്. അപ്പോൾ എവിടെ എല്ലാവരും എവിടെയെന്ന് പറയുമ്പോഴേക്കും നവ്യ അങ്ങോട്ട് ഇറങ്ങി വരും. നവ്യ ഇറങ്ങി വരുമ്പോൾ പക്ഷേ ജാനകിയുടെയും ജലജയുടെയും എന്തോ ഒപ്പിച്ചൊരു ഭാവമുണ്ട് കേട്ടോ അവർക്ക്. അവർ രണ്ടാളും ഇങ്ങനെ ഒരു തരം ഒരു ഗൂഢസ്മിതമുണ്ട് അവരുടെ മുഖത്ത് കേട്ടോ. അതിൽ ഇങ്ങനെ ഇറങ്ങി വരുമ്പോൾ പറയും, ആ മോള് വരുന്നുണ്ടല്ലോ എന്ന് പറയും. നല്ല രസമുണ്ട് സാരി കാണാൻ. അപ്പോൾ ഇവള് നയന പറയുന്നത് ആദർശേട്ടന്റെ സെലക്ഷനാണ് എന്ന് പറയും. അപ്പോൾ അങ്ങനെ ഇതിനായിട്ട് പറയാനുണ്ട് കേട്ടോ. അപ്പോൾ നവ്യ അടുത്ത വഴിക്ക് അറിയാം, എനിക്കൊരു സാരി പോലും ഒന്നും ഒരു ഫംഗ്ഷനായിട്ട് ഒരു സാരി പോലും അബി വാങ്ങി തന്നില്ല എന്ന് പറയുമ്പോൾ ജലച്ചറി, നീ എല്ലാത്തിനും എല്ലാ ഫംഗ്ഷനും എന്റെ ഇടയിൽ എന്റെ മോനെ കുറ്റം പറയാനാണല്ലോ നിനക്ക് സമയം എന്നിങ്ങനെ നവ്യനെ കുറ്റപ്പെടുത്തി പറയുകയാണ്. അപ്പോൾ ഈ കുറ്റപ്പെടുത്തുന്നതല്ല, അതല്ലേ അവൻ ചെയ്യുന്നത്, അവനെന്തെങ്കിലും ചെയ്യുന്നുണ്ടോ എനിക്ക് വേണ്ടിയിട്ട് എന്നൊക്കെ നവ്യ ഇങ്ങനെ പറയാണ് കേട്ടോ. ആ ശരി ശരി ശരി, ഇനിയിപ്പോൾ അവിടെ നിൽക്കട്ടെ എന്നൊക്കെ പറയാം. അങ്ങനെ എല്ലാവരും വരുമ്പോഴത്തേക്കും കാണാം, ഒരു കാര്യം ചെയ്യ് ദേവയാനി ഇങ്ങനെ പറയും, ഒരു കാര്യം ചെയ്യ്, പോയിട്ട് അവർക്ക് കുടിക്കാനുള്ളത് എടുത്തിട്ട് വാ എന്ന് പറയുമ്പോൾ ശരി എന്ന് പറഞ്ഞിട്ട്, കാരണം ജലജയ്ക്കും ജാനകിക്കൊന്നും ഒട്ടും മനസ്സില്ല ഈ ഫങ്ഷൻ നടത്തുന്നത്, അത് അവരുടെ മുഖത്ത് ശരിക്കും അറിയാനുണ്ട്. അപ്പോൾ അത് ഇവരിങ്ങനെ രണ്ടുപേരും കൂടെ ഇങ്ങനെ മുഖത്തോട് മുഖം നോക്കിയിട്ട് ഇങ്ങനെ ചിരിച്ചിട്ട് ആ ഞങ്ങളെടുത്തിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് പോകും. ഇനി അതിലെന്തെങ്കിലും കലക്കാനാണോ ഉദ്ദേശം എന്ന് തമ്പുരാനറിയാം. എന്തായാലും പോയിട്ടുണ്ട് രണ്ടാൾ. അത് കഴിഞ്ഞിട്ട് അനി അനാമികയും കൂടിയിട്ട് ഇങ്ങനെ ഇറങ്ങി വരുമ്പോൾ നമ്മളെ നന്ദു ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ വന്നിട്ട് അപ്പോൾ നോക്കുമ്പോൾ ഇവർ രണ്ടാളും മുഖത്തോട് മുഖം നോക്കുകയാണ്. അനിയും നന്ദും കൂടെ രണ്ടുപേരും ഇങ്ങനെ മുഖത്തോട് മുഖം നോക്കി ഇങ്ങനെ ചിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ അവരുടെ ഇങ്ങനെ മാറി മാറി കാണിക്കുമ്പോൾ അനാമിക ഇങ്ങനെ ദേഷ്യം പിടിച്ചിട്ട് അനീനെ അങ്ങനെ നോക്കുന്നുണ്ട്. എന്തൊക്കെയോ ഒപ്പിക്കാനുള്ള പരിപാടിയാണ് തോന്നുന്നത്. എല്ലാത്തിനും കൂടെ വല്ല പൗഡറും കലക്കി കൊടുക്കുക എന്താണെന്ന് അറിയില്ല. എന്തായാലും ഇന്നത്തെ പിന്നെ എപ്പിസോഡും നല്ല രസമുണ്ട്. ഈ ആഴ്ച എന്തായാലും അടിപൊളി എപ്പിസോഡാണ്. നമുക്ക് ആകാംക്ഷയോടുകൂടി കാത്തിരിക്കാം. നല്ല എപ്പിസോഡുകൾ. എന്തായാലും പത്തരമാറ്റിന് ഒരുപാട് മാറ്റം വന്നു, നല്ല വ്യൂവേഴ്സും കൂടിയിട്ടുണ്ട്. എല്ലാവർക്കും നന്മ ഉണ്ടാവട്ടെ. എന്തായാലും എന്റെ ഈ ചാനൽ എല്ലാവരും ഒന്ന് കണ്ട് സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങളുടെ ലൈക്കും കമൻറ്റും ഷെയറും ഒക്കെ ഉണ്ടാവണം. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ആ ബെല്ലൈക്കൺ ഒന്ന് അമർത്തണേ. അപ്പോൾ അതുപോലെ ഞാൻ ഇന്നലെ ഒരു പുതിയൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഒരു സാറ്റ് കളിയുടെ ഒരു ഒളിച്ച് കളിയുടെ വീഡിയോ, പിള്ളേരൊക്കെ കൂടെ കളിക്കുന്നതാണ്. അങ്ങനെ ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. നിങ്ങളത് മിസ് ചെയ്യാണ്ട് കാണണം. എന്നെ സപ്പോർട്ട് ചെയ്യണം, ഒരുപാട് സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ എനിക്ക് ഈ ഇതിൽ പിടിച്ച് നിൽക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് നിങ്ങളുടെ എല്ലാവരുടെ സഹകരണം പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ആരും മിസ് ചെയ്യേണ്ട ഇന്നത്തെ ഈ സീരിയലിന്റെ കഥ കേൾക്കണം. പിന്നെ കുറേ അത്ര പെർഫെക്റ്റ് ഒന്നല്ലെന്നൊക്കെ എനിക്കറിയാം, ഞാനിങ്ങനെ തുടങ്ങി വെച്ചിട്ടല്ലേ ഉള്ളൂ, ശരിയാവുമായിരിക്കും അല്ലേ. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി. പിന്നെ അതുപോലെ എല്ലാവർക്കും നല്ലൊരു ശുഭദിനം ആശംസിക്കുന്നു. എല്ലാവർക്കും നന്മ വരട്ടെ, എല്ലാവർക്കും നല്ലത് വരട്ടെ. Thank you.